Guys, welcome back to our channel. നമ്മൾ ഇന്നൊരു അമ്പലത്തിലും എല്ലായിടത്തും പോണ പോവുകയാണ്. നമുക്ക് എൻ്റെ ഒരു വ്ളോഗ് എടുക്കാം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ. ടാറ്റാ. പോയിട്ട് വരാം.
അമ്മ കൈ കണ്ട.
ടാറ്റ.
ആ ബാങ്കിലൊക്കെ എന്നാ എന്നാ എ ടി എമ്മില്ലേ?
ചേച്ചി ഒന്ന് ഇങ്ങോട്ട് നോക്കോ.
ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ കൊടുമുട്ടിൽ അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ, പാരിപ്പള്ളി. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്, ഫ്രണ്ടിലെത്തി. ഇനി നമുക്ക് ഇറങ്ങാം. ഇതാണ് അമ്പലം. നമ്മളങ്ങനെ ഇറങ്ങി തിരിച്ചു പോവുകയാണ് ഗൈസ്. Bye bye Kudamutti. നമ്മളുടെ അടുത്ത ക്ഷേത്രത്തിലെത്തി. ഇത് നമ്മളെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. ഇപ്പം നമ്മൾ പൊരിക്കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരവൂര് മീൻ മേടിക്കാനൊക്കെ ആയിട്ട് കടൽ. ഇവിടെ നമുക്ക് ഈ ആറും കടലും ഒരുമിക്കുന്ന സ്ഥലം കാണാൻ പറ്റും. ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ചേച്ചി നോക്ക്, ചേച്ചി ദോ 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 ഓടെ കടല്.
കണ്ടോ ഗൈസ്, അതാണ് കടലും കായലും ഒരുമിക്കുന്ന സ്ഥലം. ഉണ്ട്, അത് ഒരുമിച്ച് കിടക്കുന്ന. അങ്ങനെ നമ്മൾ പൊഴിക്കര തീരദേശം റോഡ് എത്തി കേട്ടോ. ഇവിടെയാണ് മീനൊക്കെ ഉള്ളത്. ഓക്കെ, ഇതാണ്ട് ഇതാണ് ബീച്ച്.
ആ ഇച്ചിരി കൂടെ മുമ്പോട്ട് പോവും. ഓ കടലാ കടലാ. ആ കടല് പൊങ്ങി ചായ
മീൻ ഫ്രണ്ടില് ഫ്രണ്ടിലോട്ട്.
അല്ല, ഇച്ചിരി കൂടെ ഫ്രണ്ട് നിർത്താൻ സ്ഥലമുണ്ട്, ഒതുക്കി നിർത്താനേ സ്ഥലമുണ്ട്, ഒതുക്കാനേ.
ഗൈസ്, ഈ കടലിന്റെ റോ ഈ റോഡിന്റെ ഇപ്പുറത്ത് കടലും അപ്പുറത്ത് കായലും ഉണ്ട്. ഇവിടെ കടല്, അപ്പുറത്ത് കായല്. ഇതാണ് തീരദേശം വഴിയുടെ പ്രത്യേകത.
ഇല്ല, അതുകൊണ്ട് ഇവിടെ മീനൊക്കെ ഉണ്ട്. ഇവിടെ കൊറേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ
ആ, ഇവിടെ സൈഡ് ഒതുക്കി ഇടുക.
ഇവിടെ ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ എവിടെയെങ്കിലേ. ആ, ഇറങ്ങട്ടാ.
കുറേ.
ഗൈസ്, ഇതെല്ലാം അപ്പം തന്നെ കയറ്റിയ ബോട്ടുകളാണ്. ഇവിടെ കുറെ മീനൊക്കെ ചാടുന്നു, ജീവനുള്ള മീനുകളൊക്കെ കേട്ടോ.
ഓ, ചുമ്മാ നീ കളി.
ഭയങ്കര വെയിലായിരുന്നു ഗൈസ് അവിടെ, ഒടുക്കത്തെ വെയിൽ.
മാമി ഒരു ഐസ്ക്രീം മേടിച്ചു തരും അമ്മ.
A little longer than a few minutes later.
ഭയങ്കര ചൂട് കാരണം നമ്മൾ തിരിച്ചു വന്നേക്കാണ്. അവിടെ ഭയങ്കര ചൂട് മീൻ മേടിക്കുന്ന സ്ഥലത്ത്. ഓ, അങ്ങനെ നമ്മളൊരു തണലത്ത് നിൽക്കുക. ഏതോ പള്ളിയുടെ ഫ്രണ്ടാന്ന് തോന്നുന്നു. അയ്യോ
അതാണ്.
യെസ്, ഇനി നിങ്ങൾ കാണുമ്പോൾ നമ്മൾ ലുലു മാളിലുള്ളതാണ്. അപ്പൊ പോയി കണ്ടിട്ടോ. അമ്മ ഹായ് കൊടുക്കുന്നു.
ആ, എനിക്ക് താല്പര്യമില്ല.
അപ്പേൻ്റെ അടുത്ത് ഹായ് കൊടുക്കുന്നു. ഓ, അങ്ങനെയാണ്.
Nice.
ചെന്ന് നോക്ക്.
ഈ ചെറിയ ബാഗിന് ഇത്രയും വില.
കളിക്കല്ലേ.
ഒരു കുറച്ച്
ഗൈസ്, അവിടെ ഇഷ്ടം പോലെ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിരുന്ന് ഓട്ടിക്കാൻ പറ്റുന്ന കാറുകളാണ് മിനി കൂപ്പർ, പോർഷ് ഉണ്ട്.
മിനി കൂപ്പർ, പോർഷ്,
മിനി കൂപ്പറൊക്കെ കണ്ടോ? പോർഷൊക്കെ അതേപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ ഗൈസ്.
Wow!
ആരോ ഒരാൾ നിന്നതടിക്കുന്നു, പക്ഷെ അത് ഭൂമിയിലാണ്.
പമ്പരം പോണത്.
വേണ്ട, നമ്മൾ കുറച്ച് ഞങ്ങൾക്ക് കാശ് തരാൻ എല്ലാ ദിവസവും ചെമ്പല്ലിക്കറി ഇല്ല. അത് കറി കഴിഞ്ഞാ
പമ്പരോ
Nice.
എല്ലാം കേറിയ ചത്ത്, എല്ലാം കേറിയ ചത്തെന്നങ്ങ് വിചാരിച്ചായിരുന്നു. പിന്നെ ഇത് എങ്ങനെ കേറുമെന്ന് ഞാൻ ആലോചിക്കുന്നു.
കൊള്ളല്ലേ? ഇതോ താഴത്തെ സാധനം കണ്ട പമ്പരം കേറിയ ഛർദിക്കും.
എനിക്കിതൊക്കെ ഭയങ്കര പേടിയാ. എനിക്ക് ഇതുപോലെ എല്ലാ സ്ഥലത്തും പേടിയാ. ഞാൻ ഒന്നും കേറില്ല. ഞാനും കേറത്തില്ലേ? ഹൈറ്റിൽ പോകൂലേ, ഏറ്റവും ഹൈറ്റിൽ പോണ അത് കേറി അപ്പൊ കറങ്ങത്തില്ലേ?
അത് പോകുമ്പോൾ അത് മാത്രമല്ല ഇങ്ങനെ ആ സീറ്റും കറങ്ങും ഗൈസ്. കണ്ടോ?
പോയില്ലേ?
Wow.
ഇത് മറ്റേ ബൈക്ക് ഇങ്ങനെ കുലുങ്ങുമ്പം ആ കണ്ണി വെച്ചിരിക്കുന്ന സാധനത്തിൽ കാണാൻ പറ്റും ബോർഡ്.
വേണ്ട, ഫ്രീ ആയിട്ട്.
എന്താ
എന്തൊരു മണ്ടത്തരം.
ഡേയ്.
ഞാനുള്ള കസേരയാണ്, വേറൊന്നുമല്ല. പിന്നെ ഇതെന്താണ് സംഭവം എന്ന് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ബാസ്ക്കറ്റ് പോലെ ഇരിക്കും.
സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇന്ന അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.